Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പം കുറേ ദിവസങ്ങൾക്ക് മുന്നേ എടുത്തു വെച്ച, അതായത് നമ്മുടെ പുതിയ വീട്ടിലേക്ക് മാറുന്നതിനൊക്കെ മുമ്പുള്ള വീഡിയോ ആണ്. പഴയ വീട്ടിൽ വെച്ച് എടുത്തേക്കുന്ന വീഡിയോ ആണ്. സമയം കാരണം കൊണ്ടും ആ തിരക്കിൻ്റെ ഇതൊക്കെ കൊണ്ട് നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ താമസിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് സംഭവം ഒന്ന് അപ്ലോഡ് ചെയ്യാൻ നിർത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കുറച്ച് പേരുടെ വീട്ടിലേക്ക്, അതായത് കൂത്താട്ടുകുളത്ത് നിന്ന് കോട്ടയത്തിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആട്ടോ, കുറച്ച് പേരുടെ വീട്ടിലേക്കൊക്കെ പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ നല്ലൊരു മോർണിംഗ് ഒക്കെ ആയപ്പോഴത്തേക്കിനും പരിപാടിയൊക്കെ തീർത്ത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ പോകാമെന്ന് തീരുമാനിച്ചു. അതായത് ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഇക്കാക്ക കോട്ടയം പോകും. അപ്പോൾ ഇക്കാക്കാൻ്റെ കൂടെ കോട്ടയത്തേക്ക് പോകാമെന്ന് കരുതി. ഇക്കാക്ക കടയിലേക്ക് പോകുന്നതാണ്, പക്ഷെ ഞങ്ങൾ ആ കൂടെ പോകാമെന്ന് കരുതി. അപ്പോൾ രാവിലെ എണീച്ച വഴിക്ക് നല്ല ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അവിടെ ഇറങ്ങി പൂവൊക്കെ ആയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി പോയി. അപ്പോൾ ശംഖുപുഷ്പവും പിന്നെ അത് ആ ഒരു ആ ഒരു റോസ് അതിനകത്ത് എന്നും നല്ലോണം മുട്ട്, അതായത് ഇങ്ങനെ കൊല കുത്തി കായ്ക്കാന്ന് പറയില്ല, അതേപോലത്തെ രീതിയിൽ കൊല കുത്തി ഇങ്ങനെ പൂവുണ്ടാവും. നല്ല രസമുള്ള കളറുള്ള പൂവാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് വേസ്റ്റൊക്കെ കളയാനുണ്ടായിരുന്നു. അപ്പോൾ ആ വേസ്റ്റൊക്കെ കളഞ്ഞു കഴിഞ്ഞിട്ട് നേരെ അകത്തേക്ക് വന്നു. അപ്പം ഞാൻ ഏകദേശം എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എൻ്റെ ജോലിയും, അതായത് ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്കിനും ഇക്കാക്ക് കോട്ടയത്തേക്ക് പോകണം. അപ്പം അതിന് മുമ്പ് എൻ്റെ കാര്യങ്ങളെല്ലാം തീർത്ത് കഴിഞ്ഞിട്ട് വേണം ഇക്കാക്കയുടെ കൂടെ പോകാൻ. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്കിനും അല്ലെങ്കിൽ വീട് മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കും, പിന്നെ ഒരുപാട് പണിയുണ്ടാവും തിരിച്ചു വരുമ്പം. എന്തായാലും നൈറ്റിലായിരിക്കും തിരിച്ചു വരുന്നതും. അപ്പോൾ അത് കാരണം രാവിലെ തന്നെ ഓൾമോസ്റ്റ് അടിച്ചു വാരിയൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ നേരെ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പാത്തുവിനെ നോക്കിയപ്പം പാത്തു നല്ല ഉറക്കമാണ്. പാത്തുവിൻ്റെ ഡോറേനെയും കെട്ടിപ്പിടിച്ച് നല്ല ഉറക്കമാണ്. പിന്നെ അവളെ കുത്തി ഒക്കെ ഒന്ന് എണീപ്പിച്ച് എല്ലാം റെഡിയാക്കാൻ നേരത്തി. അപ്പോഴത്തേക്കിനും ബാഗിലേക്ക് പാത്തുവിൻ്റെ കുറച്ച് ഡ്രസ്സുകൾ എടുത്ത് വെക്കാൻ നേരത്തി. എന്തായാലും രാവിലെ പോകുന്നതാണ്, അപ്പോൾ രാത്രിയായിരിക്കും വരുന്നത്. അപ്പം കുറേ ഡ്രസ്സുകൾ, കുറേ ഡ്രസ്സില്ലെങ്കിൽ ഒരു മൂന്ന് ജോഡി ഡ്രസ്സെങ്കിലും എടുത്ത് വെക്കണം. പാത്തു പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചീത്തയാക്കും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സും പിന്നെ കുറച്ച് സ്നഗ്ഗിയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവളുടെ ഒരു ബോട്ടിൽ ക്രീം, പിന്നെ ഒരു സ്പ്രേ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഈ ഒരു ബാഗിനകത്തേക്ക് അവൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ പാക്ക് ചെയ്യാൻ കരുതി. രണ്ട് പാൻറ്റും പിന്നെ രണ്ട് ബനിയൻ, പിന്നെ ഒരു ത്രീ ഫോർത്ത് ഒരു ഫ്രോക്ക്, പിന്നെ ഒരു മൂന്ന് നാല് സ്നഗ്ഗി, പിന്നെ അവളുടെ ക്രീം, ഇത്രയും സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ ആ ഒരു ബാഗിനകത്തേക്ക്, അതിനകത്ത് വേറൊരു സാധനവും പിന്നെ വെച്ചിട്ടില്ല. എനിക്ക് ആവശ്യമില്ല, കുഞ്ഞിനാണ് കൂടുതലും ആവശ്യം. അപ്പോൾ അത് കാരണം അതെല്ലാം ഒന്ന് റെഡിയാക്കി പാക്ക് ചെയ്ത് ഒക്കെ അതൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീടൊക്കെ പൂട്ടി കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഇക്കാക്കാൻ്റെ കൂടെ പോകാമെന്ന് കരുതി. അപ്പം ഇക്കാക്ക കടയിലേക്ക് ആവശ്യത്തിനായിട്ട് ഒരു ഓമിനി ഉണ്ട്, കടയിലെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ അതിനകത്താണ് പോകുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഞങ്ങളെയും കൂടെ കയറ്റി അങ്ങനെ അങ്ങ് കോട്ടയം പോകണം. അപ്പം ഞങ്ങൾ ഓൾറെഡി ഇക്കാക്കില്ലെങ്കിൽ ബസ്സിന് പോകാമെന്നും കരുതിയിരുന്നു. അപ്പോൾ ഇക്കാക്ക പറഞ്ഞു എന്നാൽ പോകണ്ട, രാവിലെ ഇക്കാക്കയുടെ കൂടെ പോകുന്നേരം അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ നിങ്ങൾക്ക് രാവിലെ മുതലേക്ക് പോയി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എപ്പോഴും കോട്ടയം പോവാറില്ല. അതായത് വല്ലപ്പോഴും ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പം എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരാമെന്ന് ഉമ്മ പറയുമ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ പോകുന്നത്. അതായത് സ്ഥിരം നമ്മൾ പോവലില്ല. അതായത് ഫാമിലീസിൻ്റെ വീട്ടിലൊന്നും അങ്ങനെ സ്ഥിരം പോവാറില്ല. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ അവസരം വരുമ്പോൾ വല്ലപ്പോഴും. അപ്പോൾ പോകുന്ന വഴിക്ക് എല്ലാവരുടെയും വീട് അവിടെ അടുത്തടുത്തായതുകൊണ്ട് എല്ലാ വീട്ടിലും ഒന്ന് കയറി കണ്ടുവരും. അപ്പോൾ അത് അങ്ങനെ പോയൊരു ദിവസത്തെ വ്ളോഗാണിത്. അപ്പോൾ നേരെ വണ്ടിയിലേക്ക് കയറി കഴിഞ്ഞു. പാത്തൂന് ഒരു ലേസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. എനിക്കും അവൾക്കും ഇഷ്ടമുള്ള ഫ്ലേവറാണത്. ഒരു ഗാർലിക്കും കുറച്ച് സ്പൈസിയും സ്വീറ്റൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഫ്ലേവർ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു കുറച്ച് നേരം അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പകുതി എത്തിക്കഴിഞ്ഞപ്പോൾ ആൾ പൂസാവാൻ തുടങ്ങി. അതായത് ഉറക്കം വരുന്നുണ്ട്, പക്ഷെ എന്നാലും ഉറങ്ങാവില്ല, ഞാൻ ഉറങ്ങില്ല എന്നുള്ളൊരു വാശിയിലാട്ടോ ആയിരിക്കുന്നത്. പിന്നെ വീഡിയോ എടുക്കുന്ന കൂടെ കണ്ടു കഴിഞ്ഞാൽ തീരെ ഉറങ്ങൂല. കാരണം അവൾക്കിങ്ങനെ ആ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കണം. അപ്പോൾ ഏകദേശം കോട്ടയം എത്തിയിട്ടുണ്ടായിരുന്നു, ഇല്ലിക്കൽ ആ ഭാഗം കേട്ടോ. അപ്പം നല്ല എനിക്ക് ഇവിടെ വരാൻ കാരണം ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ പുഴയും അങ്ങനെ ആറും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നേരെ വന്നത് വാപ്പാടെ മൂത്ത ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്കാണ്. അതായത് വാപ്പാടെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്കാണ് ആദ്യം വന്നത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മൂത്തമ്മ വെള്ളമൊക്കെ തന്ന് അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ചുമ്മാ അവിടെയൊക്കെ പറമ്പൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് കാണും കേട്ടോ. കാരണം കുറച്ച് ഇങ്ങനെ ഒരുപാട് പൂന്തോട്ടം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പോയപ്പോൾ അവിടെ ചേച്ചി അവിടെ ഒരാൾ ഒരു ചേച്ചി അവിടെ ജോലിക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി മീനൊക്കെ വെട്ടുമായിരുന്നു. അപ്പോൾ കുറച്ച് നേരം പുള്ളിക്കാരിയായിട്ട് കാര്യമൊക്കെ പറഞ്ഞിരുന്നപ്പോൾ രണ്ട് പൂച്ച ഒക്കെ വന്നിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഇത് അവിടുത്തെ ഇക്കാക്കാൻ്റെ ഇളയ മോനാണ്. അവനും ഇവളും നല്ല കൂട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചെല്ലുന്ന ദിവസം നമ്മുടെ സ്കൂള് ഉള്ള ടൈമായിരുന്നു. അപ്പം ബാക്കി മക്കളൊന്നും ഉണ്ടായിരുന്നില്ല, കുഞ്ഞമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവനുമായിട്ട് അവൾ കളിച്ചിരിപ്പുണ്ടായിരുന്നു. അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ മീത്ത നല്ല കരിമീൻ കിട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കരിമീൻ ഇങ്ങനെ ആ ഒരു കോട്ടയം സ്റ്റൈലിലൊക്കെ ആ ഒരു മുളക് കറി വെക്കുമായിരുന്നു. പിന്നെ മത്തി ഉണ്ടായിരുന്നു. അപ്പോൾ മത്തിയൊക്കെ നല്ലോണം വറുക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഈ മീറ്റ് അല്ലെങ്കിൽ ബീഫ് അതിനോടൊന്നും താല്പര്യമില്ല. ഈ മീൻ എന്തെങ്കിലുമൊക്കെ നാടൻ ഫുഡ് അത് മതിയെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്ത കക്കയിറച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കുന്നതിന് മഞ്ഞ കളറാണ്, പക്ഷേ ഇവിടെ മറ്റേ ചുമപ്പ് കളറ് ഇങ്ങനെയും ചിലവർ തോരൻ വെക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ പുളിശ്ശേരി, പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇത്ത അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ കുഞ്ഞിന് ചോറ് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ചോറെടുത്തിട്ട് കുറച്ച് മോരേറയൊക്കെ ഒഴിച്ചിട്ട് കുഞ്ഞിന് ചോറ് കൊടുക്കാമെന്ന് കരുതി. അപ്പോഴാണ് എനിക്ക് ഒരു രണ്ട് പിടി കൊടുത്തപ്പോഴാണ് മൂത്താപ്പ വന്നത്. അപ്പോൾ മൂത്താപ്പ അവൾക്ക് മിൽക്കി ബാർ കൊണ്ടുവന്ന് കൊടുത്തു. അത് കണ്ടോടുകൂടി പിന്നെ ചോറ് തീറ്റ എന്താ പറയുക നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവനും അവളും കൂടെ അത് രണ്ടും ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി ഒക്കെ കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ പിന്നെ ഞാൻ ചോറും കൊടുത്തു. ഞാൻ പറഞ്ഞു ചോറ് തിന്നാ തിന്നാലേ ഈ ഒരു മിഠായി തരുള്ളൂ എന്ന് പറഞ്ഞ കാരണം അങ്ങനെ കുറച്ച് ചോറ് തിന്നു. അപ്പോഴത്തേക്കിന് ഞാൻ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ആ വന്ന ഉടുപ്പ് ആകെ ചീത്തയാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ മിൽക്കി ബാറും ചോറും കറികളും പിന്നെ മുറ്റത്തുള്ള അഴുക്കും എല്ലാം കൂടെ ആയിട്ട് ആകെ വൃത്തികേടാക്കി. പിന്നെ എന്തായാലും ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് കൊണ്ടുപോയി ഞാൻ കുളിപ്പിച്ച് ഡ്രസ്സും മാറ്റി. അപ്പോൾ അവിടെ നിൽക്കുന്ന കാരണം ഒരു സാധാ ഡ്രസ്സ് ഇടിയിപ്പിച്ച് മുടി ഒന്ന് പൊക്കി വെച്ച് കിട്ടും. മുടി എന്ത് ചെയ്താൽ തൊടിയിക്കില്ല. പക്ഷേ ഞാൻ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് അവൻ്റെ അവന് കൂടെ കളിക്കാൻ വിടൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം നിന്ന്. അപ്പോൾ ആ ഒരു ടൈമിന് ഞാൻ പെട്ടെന്ന് മുടിയൊക്കെ കൂടി എടുത്ത് പൊക്കി കെട്ടി വെച്ചു. അല്ലെങ്കിൽ എന്ത് ചെയ്താൽ എൻ്റെ മോള് തലയിലേക്ക് തൊടിയിക്കൂല. കാരണം ഈ വീഡിയോ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും അവൾ തലയിൽ മുടിയിലേക്ക് തൊടിയിക്കുകയില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ എല്ലാവരുമായിട്ട് ഇരുന്നെല്ലാം കഴിഞ്ഞിട്ട് നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. കാരണം ഇറങ്ങാൻ കാരണം എന്താ വെച്ചാൽ ഇത്ത അവിടെ കുറേ പൂക്കൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ചതും പിന്നെ അവിടെ ഉണ്ടായതും അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുകയും ചെയ്യാം, കാണാനും രസമാണ്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പം ആ കൂട്ടത്തിൽ വീഡിയോയും കൂടെ എടുക്കാമെന്ന് കരുതി. അങ്ങനെ കുറേ പൂക്കൾ ഇത്ത ഇപ്പം പുതിയതായിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ എന്താ ഇൻഡോർ പ്ലാന്റ്സുകളും. ഇത്ത ചെടിയുടെ ഒരു ഒരു എന്താ പറയുക ഭ്രാന്ത, ഒരു ഭയങ്കര ക്രൈസാണ് ചെടിയെന്ന് വെച്ചാൽ. അപ്പം ഭയങ്കരമായിട്ട് ഫുൾ പുള്ളിക്കാരിങ്ങനെ ഫുള്ളായിട്ട് ചെടിയൊക്കെ ഇങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ആ കൂടെ പാത്തും ഉണ്ടായിരുന്നു, അവനും ഉണ്ടായിരുന്നു. അവർ റോഡിൽ കളിയും പിന്നെ ആ ഒരു വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്കിനും അവിടുന്ന് നമുക്ക് ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് അവിടെ നിന്നായിരുന്നു കഴിച്ചത്. അപ്പം കരിമീൻ മുളക് കറിയും പിന്നെ കക്കാരച്ചിയുടെ ആ ഒരു തോരൻ, പിന്നെ മോരുകറി, പിന്നെ മീൻ വറുത്തതായിട്ട് മത്തി വറുത്തതായിരുന്നു. അപ്പോൾ അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ഉച്ചക്കത്തെ ചോറ് കഴിച്ചത്. നല്ല കറിയായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് നമ്മൾ വാപ്പാടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയി. അത് വാപ്പാടെ പെങ്ങടെ വീട്ടിലേക്ക്. അവിടുന്ന് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും വാപ്പാടെ പെങ്ങടെ വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ പോണ വഴിക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ പാത്തു ഓട്ടോയിൽ, പാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് ഓട്ടോയിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് കാണാൻ ചിരിക്കുന്നത് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കണ കണ്ട ഇങ്ങനെ ഓരോ കോപ്രായങ്ങളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. നല്ല രസമാണ്, നമുക്ക് തന്നെ ചിരി വരും. അങ്ങനെ നമ്മൾ വാപ്പാടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് പാത്തൂന് ബർത്ത്ഡേക്ക് ഇവിടുന്ന് ഇത്ത ഒരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചെറുതായിരുന്നു. അപ്പോൾ അവരുടെ കടയിൽ നിന്ന് തന്നെ നമുക്കത് മാറണം. അപ്പോൾ പോണ വഴിക്ക് അതും മാറി. പിന്നെ ഉമ്മാക്ക് പർദ്ദാനായിട്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അനിയത്തിയുടെ വീട്ടിൽ പോകാമെന്ന് കരുതി. അപ്പോൾ ആദ്യം പാത്തൂൻ്റെ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് അവരുടെ കടയിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ പാത്തൂന് ചേരുന്നതും സൈസുള്ളതും നല്ലതും ഒക്കെ നോക്കിയിട്ട് കുറേ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പാത്തു ഒറ്റയ്ക്കുള്ളത് കാരണം വേറെ ആരും പിടിക്കാനില്ലാത്ത കാരണം അവിടെ കിടന്നുകൊണ്ട് ഭയങ്കര ഓട്ടമായിരുന്നു. ഇവിടുന്ന് ഓടി അറ്റത്ത് പോകും, അറ്റത്തുനിന്ന് തിരിച്ച് വീണ്ടും വരും. അത് കാരണം എനിക്ക് ഉടുപ്പെടുക്കലും ഇവളെ നോക്കലും എല്ലാം കൂടെ പാടായിരുന്നു. ഞാൻ ലാസ്റ്റ് പിന്നെ ഞാൻ ഉമ്മാടെ അടുത്ത് നോക്കിക്കോ, ഞാൻ കൊച്ചിനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. കാരണം ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓട്ടമായിരുന്നു. നമ്മൾ ഒരു കാര്യം എന്താ നോക്കാൻ സമ്മതിക്കില്ലായിരുന്നില്ല. അങ്ങനെ കുഞ്ഞിനുള്ള ഡ്രസ്സൊക്കെ സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ വാപ്പാടെ പെങ്ങക്ക് വേണ്ടിയിട്ട് ഒരു നൈറ്റ് മേടിക്കണമായിരുന്നു. അതായത് നമ്മുടെ ആ ഒരു പെരുന്നാളിൻ്റെ ടൈമൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു നൈറ്റ് നോക്കണമായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞങ്ങൾ നൈറ്റ് നോക്കിയപ്പോൾ പുള്ളിക്കാരുടെ സൈസിനുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങുമായിരുന്നു ചെയ്തത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവരുടെ തന്നെ വേറൊരു ലേഡീസ് സ്റ്റോറുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് പാത്തൂന് മേടിച്ച ഡ്രസ്സിന് പറ്റിയ ബോയ്, പിന്നെ എന്താ പറയുക ഈ ക്ലിപ്പുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാച്ചിങ് ആയിട്ടുള്ളത് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് കയറിയായിരുന്നു. അപ്പം കറക്റ്റ് മാച്ചായിട്ടുള്ളതൊന്നും കിട്ടില്ല. പക്ഷേ ഒരു തരത്തിൽ മാച്ചായിട്ടുള്ള ഒരു ബാൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്തു ആണെങ്കിൽ ഈ എന്താണ് ലേഡീസ് സ്റ്റോറിലൊക്കെ വന്നു കഴിഞ്ഞാൽ കണ്ണാടി കാണുമല്ലോ. ആ കണ്ണാടി ഒന്ന് എടുത്ത് വെക്കാതെ പാത്തുവിനൊരു സമാധാനം ഉണ്ടായില്ല. കണ്ടില്ലേ, ഒരു കണ്ണാടി അവിടെ കണ്ടു, അതെടുത്ത് അപ്പം തന്നെ വെച്ചു. പിന്നെ ഞാനത് മേടിച്ചു കൊടുത്തില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം മേടിച്ച് കൊടുത്തിട്ട് അത് വെച്ച് പിന്നെ അത് ഒടിച്ച് കളയായിരുന്നു ചെയ്തത്. അത് തന്നെ ഞാൻ പിന്നെ അത് മേടിക്കാൻ നിന്നില്ല, ഞാൻ അതങ്ങനെ അങ്ങ് മാറ്റി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഉമ്മാക്ക് എന്താണ് പർദ്ദ എടുക്കണമായിരുന്നു. അപ്പോൾ പെരുന്നാളിൻ്റെ സമയമാണെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ പോണ വഴിക്ക് ഉമ്മാക്കുള്ള പർദ്ദ ഉമ്മ അവിടെ നിന്ന് സ്ഥിരം എടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് എടുക്കാമെന്ന് കരുതി. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പം നല്ല കളക്ഷൻസ് ഒക്കെ, അതായത് കുഞ്ഞു കടയായിരുന്നു, പർദ്ദയുടെ ഒരു കുഞ്ഞു ഷോപ്പായിരുന്നു. പക്ഷേ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതായത് പർദ്ദ സെൻറ്റർ തന്നെയാണ്. അപ്പം നല്ല രീതിക്ക് കളക്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാ പർദ്ദയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് പല മോഡലിലെ നല്ല രസമുള്ള പർദ്ദ അവിടുന്ന് തന്നെ അവർ തയ്ച്ചും അല്ലാതെ റെഡിമെയ്ഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു കടയാണ്, പക്ഷേ ഷോള്, നൈറ്റി, അതേപോലെ പർദ്ദ, ഈ മൂന്ന് കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഉമ്മാക്കുള്ള പർദ്ദയും സെറ്റാക്കി. പിന്നെ ഈ വാപ്പാടെ അനിയത്തിക്കുള്ള നൈറ്റി അവിടെ നിന്ന് കിട്ടുമോ എന്ന് നോക്കി. അപ്പം രണ്ട് മൂന്നെണ്ണമൊക്കെ ഉമ്മ എടുത്തിട്ടൊക്കെ നോക്കിയപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് ഈ ഒരു വൈറ്റ് ഇഷ്ടപ്പെട്ടു. പിന്നെ വൈറ്റ് എടുക്കാൻ പിന്നെ താല്പര്യമില്ലായിരുന്നു, പിന്നെ പെട്ടെന്ന് ഇങ്ങനെ അഴുക്കാവുമല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ വൈറ്റ് മാറ്റിയിട്ട് പിന്നെ ഇതാ ഈ ഒരു റോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കളറ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്ക് ഒരു നൈറ്റിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു കടയിൽ കയറി. വേറൊരു കടയിൽ കയറി എന്താണെന്ന് വെച്ചാൽ പാത്തൂന് കുറച്ച് വീട്ടിലിടുന്ന ഡ്രസ്സ് മേടിക്കണമായിരുന്നു. അപ്പോൾ പാത്തൂന് കുറച്ച് വീട്ടിലിടുന്ന ഡ്രസ്സ് മേടിച്ചപ്പം അവിടെ കുറേ ഈ ടോപ്പുകൾ വിലക്കുറവിന് ഇടാം. അപ്പോൾ ഉമ്മ പറഞ്ഞ് എന്നോടത് എടുക്കാൻ പറഞ്ഞിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് തരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കറുപ്പ്, നീല, ആ ഒരു പച്ച, പിന്നെ ഒരു വേറൊരു ജൂട്ടിൻ്റെ കളറ്, പിന്നെ രണ്ട് പലാസോ, ഒരു വൈറ്റും ഒരു റോസും, അങ്ങനെ രണ്ട് മൂന്ന് ഡ്രസ്സുകൾ വീട്ടിലിടാൻ. അതായത് നൂറ്റമ്പത് രൂപ, പിന്നെ ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപ മുതൽ അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഈ ചെറിയ ചെറിയ നമുക്ക് വീട്ടിലിട്ട് നടക്കാൻ പറ്റുന്ന ഡ്രസ്സുകൾ, അപ്പോൾ അത് കുറച്ച് എനിക്കും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പർച്ചേസിങ് എല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വാപ്പാടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ എല്ലാം ഇത് ഒരു ഏരിയ തന്നെ എല്ലാം അടുത്തടുത്താണ്. നമ്മളൊരു ഓട്ടോ ആയിട്ട് പോകണമെന്നുള്ളൂ. ഇരുപത് രൂപ മുപ്പത് രൂപയുടെ ആ ഒരു ഡിസ്റ്റൻസൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് പോകാൻ കരുതി. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വീടെന്ന് പറയുമ്പം പുഴയുടെ സൈഡിലാണ്. അതായത് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര കാറ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോകാൻ. കാരണം അവിടെ നിന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ തന്നെ പുഴയാണ്. ഇപ്പോൾ ആ ഒരു മഴയുടെ ടൈം ആയതുകൊണ്ടാണ് വെള്ളം ഇങ്ങനെ കലങ്ങി കിടക്കുന്നത്. അല്ലെങ്കിൽ നല്ല രസമാണ്, ഇങ്ങനെ ഒഴുക്കൊക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ അവിടുത്തെ മാമ വന്നിട്ട് ഇങ്ങനെ ഈ വലയ വീശുന്ന ആ ഒരു ഇതാ, അപ്പോൾ അങ്ങനെ വലയൊക്കെ ഇങ്ങനെ റെഡിയാക്കിയൊക്കെ പുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് പുള്ളി ഇങ്ങനെ പോകുന്ന വള്ളം, ഒരു ചെറിയൊരു വള്ളമൊക്കെ ഉണ്ട് മാമാക്ക്. അപ്പോൾ ആ ഒരു വള്ളമൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ കണ്ടിട്ടിങ്ങനെ മെയിനായിട്ട് അവിടെ പോയാൽ എൻ്റെ പരിപാടി എന്ന് പറയുന്നത് അതാട്ടോ. പിന്നെ അപ്പോഴത്തേക്കിനും ഇതൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താണ് അതായത് വാപ്പച്ചിയുടെ അനിയത്തി വന്നിട്ട് ഈ കപ്പയുണ്ടല്ലോ, നമ്മുടെ ഉണക്ക കപ്പ, ഉണക്ക കപ്പ ഈ തേങ്ങയൊക്കെ ഇട്ടിട്ട്, ഉണക്ക കപ്പയല്ല, ആ കപ്പ കപ്പ ഇങ്ങനെ ഈ തേങ്ങയൊക്കെ ഇട്ടിട്ട് പുഴുങ്ങി തരൂല, നല്ല ടേസ്റ്റാട്ടോ. നല്ല തേങ്ങയും കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ആ സംഭവം. നല്ല നല്ല രുചി ആ തേങ്ങയുടെ ആ ഒരു ടേസ്റ്റൊക്കെ വന്നിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പം അതിൻ്റെ കൂടെ അച്ചാർ, പുള്ളിക്കാരി ഒരു അച്ചാർ സ്പെഷ്യലിസ്റ്റാട്ടോ. എല്ലാ അച്ചാറും നല്ല അടിപൊളിയായിട്ട് ഇടും. അപ്പോൾ ആ ഒരു അച്ചാറും കൂട്ടിയിട്ട് ആ ഒരു കപ്പ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ, മുറുക്ക്, അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. പിന്നെ നമ്മൾ പോണത് എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒരു മൂത്താപ്പയുടെ വീട്ടിൽ പോയില്ലേ, പുള്ളിക്കാരൻ്റെ മോളുടെ വീട്ടിലേക്ക്. അപ്പോൾ അവിടെയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എന്നാൽ അവിടുന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇക്കാക്ക് വരുന്ന വിളിച്ച് പോവും, വന്നിട്ട് അവിടുന്ന് പോകാമെന്ന് കരുതി. അങ്ങനെ ലാസ്റ്റ് അങ്ങോട്ടേക്ക് വന്നു. പുള്ളിക്കാരിയുടെ വീട്ടിൽ വന്നാലും ഈ ഒരു പരിപാടിയാണ് എനിക്ക്. അവിടെ ചാമ്പങ്ങ, പിന്നെ ഈ ചക്ക, മാങ്ങ, അങ്ങനെ കുറച്ച് വൃക്ഷലതാദികളൊക്കെ ഉണ്ട് ആ ഒരു പറമ്പിൽ. അപ്പോൾ ഞാൻ ചെന്നപ്പം ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു, ഒരു രണ്ടെണ്ണം കിട്ടി. ഇത്തവണ ഉണ്ടായിരുന്നു, എല്ലാം വീണുപോയി, മൊത്തം തീർന്നു എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ തപ്പി തപ്പി നോക്കിയപ്പോൾ ഒരെണ്ണം കിട്ടി. പിന്നെ മുകളിൽ നോക്കുമ്പോൾ ഒരു നാല് മൂന്നാലഞ്ചെണ്ണം കിടപ്പുണ്ട്. ഞാനൊരു തോട്ടിയൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ട് അത് പറിച്ചു. അപ്പം തന്നെ പറിച്ചിട്ട് തിന്നു, എന്നാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഇത്ത ഞങ്ങൾ വരുന്ന കാരണം പായസം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കാരമൽ പായസം ഉണ്ടല്ലോ നമ്മുടെ സേമിയയുടെ.
നല്ല പായസമായിരുന്നു. അപ്പോൾ പാത്തൂന് പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാത്തൂന് ഓരോ ടീസ്പൂൺ വെച്ച് വാരി കൊടുത്തു. പിന്നെ ഇത്താണെങ്കിൽ ഇങ്ങനെ ഇരിക്കുമ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ്, അതായത് കേക്ക്, പിന്നെ ഷവർമ്മ, അങ്ങനെയൊക്കെ പുള്ളിക്കാരി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്തൂന് കേക്കും ഇഷ്ടമാണ്. അപ്പോൾ ഉടനെ പാത്തൂന് പിന്നെ കേക്കൊക്കെ കൊടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു സമയം ഒരു ഏഴരയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വെളിയിൽ സിറ്റ് ഔട്ടിലിരുന്നിട്ട് സംസാരവും ഒക്കെ ആയിരുന്നു. പാത്തൂൻ്റെ ഓരോ കുരുത്തക്കേടുകളും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിപ്പായിരുന്നു. അതായത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിക്കുമല്ലോ. നമ്മൾ മെയിനായിട്ട് വരുന്നത് എല്ലാവരെയും കാണാനും എല്ലാ എല്ലാവരുമായിട്ട് എന്താ പറയുക സംസാരിക്കാനും ഒക്കെയാണ്. അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ നൈറ്റിലത്തെ ഫുഡ് ഇത്ത ഉണ്ടാക്കിയത് ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് ഇങ്ങനെ വരട്ടിയെടുക്കത്തില്ലേ അതുണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു ഇത്ത ഫുഡ് ഉണ്ടാക്കിയത്. അങ്ങനെ അവിടുന്ന് ആ ഒരു ചപ്പാത്തിയും എല്ലാം കഴിച്ചിട്ട് നേരെ ഇറങ്ങുമായിരുന്നു. അപ്പോഴത്തേനും ഒരു ഒൻപതരയൊക്കെ ആയപ്പോഴത്തേനും ഇക്കാക്ക വന്നു. പിന്നെ ഇക്കാക്കാൻ്റെ കൂടെ നേരെ വീട്ടിലേക്ക് പോവായിരുന്നു ചെയ്തത്. അപ്പോൾ അതൊക്കെയായിരുന്നു ആ ഒരു ദിവസത്തെ വീഡിയോ. അപ്പം അപ്ലോഡ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇത്രയും ദിവസം എടുത്തു, ഏകദേശം ഒന്ന് രണ്ടാഴ്ച പിടിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.